എന്താ അയ്യപ്പേട്ടാ, എവിടക്കാ പോവാൻ നിക്കുക? എവിടേക്കെങ്കിലും മാറ്റിയിട്ട് പോവാൻ നിക്കണ പോലെ.
എങ്ങോട്ടും പോകാൻ വേണ്ടിട്ട് നിൽക്കുന്നല്ല.
ആ.
ആ മാസ്ക് ഒക്കെ ഇപ്പൊ നിർബന്ധല്ലേ? അപ്പൊ അതുകൊണ്ട് വെക്ക- അതുകൊണ്ട് വെക്കാണ്, അതാണ്.
ആ, അത് ശരിയാ.
ആ.
ഞാനും വെച്ചില്ലപ്പോ ഈ പറയും പോലെ മാസ്ക് വെച്ചിട്ടേ ഇറങ്ങാൻ പറ്റുള്ളൂ.
ആ.
ഇപ്പത്തെ സാഹചര്യം അങ്ങനെയാണ് അല്ലേ?
അതെ. ആ.
മലപ്പുറം ജില്ലയിലൊക്കെ നിപ്പയും പനികളൊക്കെ പകർച്ചപ്പനിയൊക്കെ ഉണ്ട്.
ആ.
ഏ നമ്മുടെ പാലക്കാട് ജില്ലയിൽ അങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ല അല്ലേ?
ആ. ആ. ഇല്ല, പാലക്കാട് ജില്ലയിലേക്ക് വന്നിട്ടില്ല.
ആ ആ
ആ തിരുവനന്തപുരത്തും ഇവിടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ
ആ അതന്നെ, അത് ആ, ഓ, പറയുന്നത് കേട്ടിട്ടുള്ളൂ കേട്ടോ.
ആ.
ആ.
അപ്പൊ നല്ലത് നമുക്ക് ജാഗ്രത, മാസ്കൊക്കെ വെച്ച് അകലം പാലിച്ച് അങ്ങനെ അല്ലേ, നമുക്ക് നന്നാവും.
ആ, അതെ. ആ, അങ്ങനെ. അതെ. ആ പിന്നെ ഈ ആശുപത്രിയിലൊക്കെ പിന്നെ പോകുമ്പോഴൊക്കെ മാസ്ക് വെക്കണേ.
ആ ആ അതെന്തായാലും വേണം.
ആ അതാണ്.
ഇപ്പൊ എല്ലാ
നമ്മളാ മേട നമ്മളാ മേടല്ലേ, ആ മേടൊക്കെ മാസ്ക് വെച്ചിട്ടാ വരണേ.
ആ
ആ ആ ആശുപത്രി ആ ആ ആ, മ- മേ- മേടൊക്കെ മാസ്ക് വെച്ചിട്ടാ വരണേ.
ആ ഹോസ്പിറ്റലിൽ ഇവിടെ ഗവൺമെന്റ് ഗവൺമെന്റ് ഹോസ്പിറ്റലാ. ആ, അത് നല്ലതാണ്.
ആ ഞാൻ വെക്കാൻ മാതിരി തന്നെ എല്ലാവരും വെക്കുക, അതാണ്.
അല്ല, അത് ശരി. ഞങ്ങള് വീട്ടിൽ ഒതുങ്ങിയിരിക്കണം.
ആ ആ
നിങ്ങളും കൂടി മാസ്ക് വെക്കുമ്പോ ഞങ്ങള് പുറത്തു കൂടെ ഇറങ്ങി നടക്കണ മാസ്ക് വെക്കാത്തത് തെറ്റ് തന്നെയാണ്.
ആ ആ ആ ഫിസിയോതെറാപ്പി ചെയ്യണ ആ മേഡം കൂടി മാസ്ക് വെച്ചിട്ടാ വരുന്നത്.
അത് നല്ലതാണ്.
ആ.
അല്ലെ, പണ്ട് കൊറോണ ഉണ്ടായപ്പോ തന്നെ അന്ന് തന്നെ വെച്ചിരുന്ന ആൾക്കാരെ മാസ്ക് എടുക്കാതെ എപ്പോഴും വെക്കുക, അല്ല എടുത്തിട്ട് വെക്ക എടുക്കുന്നുണ്ട്.
ആ. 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 ആ.
പക്ഷെ ഓല അത് അങ്ങനെ അങ്ങടെ ഒരു ഓട്ടോറിക്ഷക്കാരുണ്ട്.
ആ.
അപ്പൊ ഞാൻ ചോദിച്ചു, അത് അന്ന് വെച്ച മാസ്ക് ആണോ എന്ന് വെച്ച് ഞാൻ ഓനോട് തമാശ. അല്ല അതല്ല, ഞാനിക്കത് അങ്ങനെ ഒരു വെച്ച് ശീലായി.
ആ. ആ.
പിന്നെ പൊടിക്കും എല്ലാത്തിനും നല്ലതാണ് മാസ്ക് വെക്കണെന്ന് മൂപ്പര് എന്നോട് പറഞ്ഞു.
ആ. ആ ആ ശ്രുതി മേഡം അടക്കം മാസ്ക് വെച്ചില്ലേ?
അതെ, നല്ലതാണ്.
ആ.
ഒന്നാമത് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ് അല്ലേ?
ആ. ആ. ആ.
പറഞ്ഞിട്ട് നിങ്ങൾ ഈ മാസ്ക് ഒന്നും വെക്കാതെ ഇങ്ങോട്ട് വന്നത്. നിങ്ങൾക്ക് കടയും ഒക്കെ ഉള്ളതല്ലേ? കടയിലൊക്കെ പോയിട്ട് ചായ ഒക്കെ.
അതൊക്കെ ശരിയാണ്. ഞാൻ മാസ്ക് എടുക്കാൻ മറന്നു. അത് പിന്നെ തെറ്റിയാ പറ്റില്ല. ഇതുപോലെ ആർക്കും തെറ്റ് പറ്റരുത്. എല്ലാരും മാസ്ക് ഒക്കെ ധരിക്കാൻ ചേച്ചി പറഞ്ഞ പോലെ അത് കാര്യമാണ്.